മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിങ്ങണ്ടൂർ പി ടി ജേക്കബ് സ്മാരക മന്ദിരത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി.
വ്യാഴാഴ്ച കാലത്ത് 9-ന് പെരിങ്ങണ്ടൂർ പി ടി ജേക്കബ് സ്മാരക മന്ദിരത്തിൽ അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഹരീഷിന്റെ അധ്യക്ഷതയിൽ ഡിസിസി സെക്രട്ടറിയും wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു. പുതുരുത്തി സർവീസ് സഹകരണ bank president K T Joy, Kerala State Construction Workers Congress സംസ്ഥാന സെക്രട്ടറി ബാബു കണ്ണനായ്ക്കൽ, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ ഗോപാലകൃഷ്ണൻ നന്ദിലത്ത്, ഇ പി ജയപ്രകാശ്, കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, ബിജീഷ് ഭാസ്കരൻ, ഐഎൻടിയുസി മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റ് കെ എ രാജീവ്, ഐഎൻടിയുസി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഡിജോ കാടപ്പറമ്പൻ, കർഷക കോൺഗ്രസ് സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് മെമ്പർ സുധി, ബൂത്ത് പ്രസിഡന്റുമാരായ വിൽസൺ ആലപ്പാട്ട്, രവി, സജീവ് പത്താങ്കല്ല് എന്നിവർ പങ്കെടുത്തു. VCV news, Mundathikode.
You are watching VCV News.